AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ആർത്തവ വിരാമത്തെ കുറിച്ചാണ്, menopause ഇനെ കുറിച്ചാണ്. അപ്പൊ menopause സമയത്ത് നമ്മൾ എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് ആർത്തവ വിരാമത്തിലെ ഒരു സ്ത്രീക്ക് അനുഭവപ്പെടുന്നത്, ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, അത്തരം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആർത്തവ വിരാമം എന്ന് പറയുന്നത് നമ്മുടെ പീരീഡ്സ് നിന്നു പോകുന്ന ഒരവസ്ഥയാണ് അല്ലെ? അപ്പോൾ 28 ദിവസത്തിന്റെ ഉള്ളില് നോർമലായിട്ട് പീരീഡ്സ് വരുന്ന ഒരു സ്ത്രീക്ക് 28 ദിവസത്തിന്റെ ഉള്ളിൽ കറക്റ്റ് എല്ലാ മാസങ്ങളിലും ആ ഒരു സമയത്ത് നമുക്ക് ആർത്തവം ഉണ്ടാകും. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അറൌണ്ട് ഒരു 50 വയസ്സ് അല്ലെങ്കിൽ ഒരു 45-50 വയസ്സിന്റെ ഇടയിലാണ് പല സ്ത്രീകളിലും ആർത്തവ വിരാമം സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു menopause എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്ന ഒരു സമയം കൂടിയാണ്. ഇതിനെ പല സ്ത്രീകളും ഇതിനെ അഭിമുഖീകരിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പൊ ഇത് എങ്ങനെ നമുക്ക് നേരിടാം, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ചേഞ്ചസ് നമ്മൾ ഈ ഒരു സമയത്ത് വരുത്തേണ്ടതുണ്ട് എന്നുള്ളതൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പൊ അതില് നമുക്ക് സാധാരണയായിട്ട് ഈ menopause സമയത്ത് എന്താണ് നമ്മുടെ സ്ത്രീ ശരീരത്തിൽ സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണ് വല്ലാണ്ട് അങ്ങ് കുറഞ്ഞു പോകും. കാരണം പീരീഡ്സ് നമുക്ക് ആർത്തവ സമയം ഉണ്ടാകുന്നത് ഈ ഈസ്ട്രജൻ ഹോർമോണിന്റെ ആധിക്യം കൊണ്ടാണ്. അത് നല്ല രീതിയിൽ കുറയുകയും അതുപോലെ തന്നെ നമുക്ക് നോർമലി ഉണ്ടാകുന്ന ബ്ലീഡിങ്, അതായത് നല്ല രീതിയിൽ നോർമൽ ബ്ലീഡിങ്ങിലൂടെ പോയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതോടനുബന്ധിച്ച് നമുക്ക് ബ്ലീഡിങ്ങിൽ ഒരുപാട് ഒരു കുറവ് സംഭവിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ പീരീഡ്സ് കറക്റ്റ് ആവാതെ ഇരിക്കും. അതായത് ചിലപ്പോ ഒരു മാസം വന്നു 2 മാസത്തിന് ശേഷമായിരിക്കും അടുത്ത പീരീഡ്സ് വരുന്നത്, അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം ഒരു ഗ്യാപ്പ്, വലിയ രീതിയിലുള്ളൊരു ഗ്യാപ്പ്, അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷമൊക്കെ സംഭവിക്കുന്നതായിട്ട് കാണാം. അപ്പൊ അങ്ങനെ ഒരു ഗ്യാപ്പ് കാണുന്നതായിട്ട് കാണാം. അതുപോലെ പീരീഡ്സ് ഇറഗുലാരിറ്റീസ്, അത് ചിലപ്പോൾ ഗ്യാപ്പോട് കൂടി വരാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പീരീഡ്സ് ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ട് വരുന്നതായിട്ട് കാണാം. ഒരു വർഷത്തോളം തീരെ പീരീഡ്സ് ഇല്ലാത്തൊരവസ്ഥയും കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു വർഷത്തോളം നമുക്ക് പീരീഡ്സ് കംപ്ലീറ്റ്ലി മിസ്സിംഗ് ആണെങ്കിൽ അത് നമുക്ക് menopause എന്ന് അറ്റൈൻ ചെയ്തു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോ ഒരു വർഷത്തോളം നമ്മുടെ ആർത്തവം കംപ്ലീറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ തീർച്ചയായിട്ടും menopause അറ്റൈൻ ചെയ്തതായിരിക്കാം എന്നൊരു നിഗമനത്തിൽ എത്താനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ ഇതിന്റെ പ്രത്യേകതയിൽ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകതയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെയാണ് ഇത് അനുഭവപ്പെടുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഹോട്ട് ഫ്ലാഷസ് അല്ലെ? എന്താണ് ഈ ഹോട്ട് ഫ്ലാഷസ്? ശരീരം ഭയങ്കരമായിട്ട് നമുക്ക് പൊള്ളുന്ന പോലെ തോന്നുക, ഒരു ബേണിംഗ് സെൻസേഷൻ ഫീൽ ചെയ്യുക. ഒപ്പം തന്നെ ശരീരം ചൂട് അനുഭവപ്പെടുക. അതായത് ഒരു മരുഭൂമിയിൽ നമ്മൾ എത്തിയ പോലെയുള്ള ഫീൽ ആയിരിക്കും. AC work ചെയ്തിട്ടുണ്ടാവും, ഫാൻ നല്ല ഫുൾ സ്പീഡിലായിരിക്കും, സ്റ്റിൽ നമ്മുടെ ശരീരം പൊള്ളുന്ന രീതിയിലേക്ക് വരുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടും. പിന്നെ ശരീരം ചൂടിന്റെ ഒപ്പം തന്നെ വിയർക്കുന്നതായിട്ട് കാണാം. ശരീരത്ത് നമ്മളിങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ ഒരുപാട് നനഞ്ഞ് കുതിർന്നിരിക്കുന്നതായിട്ട് കാണാം. ഇത്തരം സ്ത്രീകൾ പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ചുമന്നിരിക്കുക, ആ ഒരു ചൂടിന്റെ ആധിക്യം കൊണ്ട് തന്നെ ചില ചെവിയിലൊക്കെ നമുക്ക് ചുമന്നിരിക്കുന്ന രീതിയിലേക്കൊക്കെ നമുക്ക് ലക്ഷണങ്ങൾ കാണുന്നതായിട്ട് കാണാം. അതുപോലെ പൊതുവെ നല്ല രീതിയിൽ ഉറങ്ങിയിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ ഉറക്കം നല്ല രീതിയിൽ കുറയുന്നു. അതുപോലെ തന്നെ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് ചേഞ്ചസ് വരുന്നു. ദേഷ്യമൊക്കെ കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ സങ്കടം, ഇടയ്ക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെ മൂഡ് സ്വിങ്സ് പതുക്കെ നമുക്ക് ശരീരത്തിൽ അല്ലെങ്കിൽ നമുക്ക് കാണാനായിട്ട് അത് മറ്റുള്ളവർക്കായിരിക്കും ചിലപ്പോൾ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സ്വയം അത് പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ സംഭവിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം നമ്മൾ ചിരിക്കുമ്പോഴും മൂത്രം പോവുക, തന്നെ മൂത്രം പോവുക, അതുപോലെ തന്നെ തുമ്മുന്ന സമയത്ത്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് തനിയെ തന്നെ മൂത്രം പോകുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്രൈവറ്റ് ഏരിയാസിൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് പലരിലും ഒബ്സർവ് ചെയ്യുന്നത്. പൊതുവെ ഈ ഹോട്ട് ഫ്ലാഷസ് വളരെ കോമൺ ആയിട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പോ ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഒരു ആയുർവേദ ഡോക്ടറെ സംബന്ധിച്ച് ചൂട് എന്നതിനെ കുറിച്ച് നമ്മൾ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചൂടിനെ കണക്ട് ചെയ്യുന്നത് എപ്പോഴും പിത്തദോഷത്തിനെയാണ്. അപ്പൊ പിത്തദോഷം നമ്മുടെ ശരീരത്തിൽ കൂടുന്നു, രക്തം ദുഷിക്കുന്നു, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ശരീര ചൂട് വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഔഷധങ്ങള് പിത്തത്തിനെ ശമിപ്പിക്കുന്നതും രക്തത്തിനെ ദുഷിപ്പിക്കാത്തത് അല്ലെങ്കിൽ രക്തം ദുഷിപ്പ് മാറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം ചൂടാണ് ഇവിടെ കൂടുതലായിട്ട് ശരീരത്തിൽ അനുഭവപ്പെടുക. അപ്പോൾ ഹോർമോണൽ പ്രശ്നങ്ങളുടെ ഇറഗുലാരിറ്റീസ് ഉണ്ടായിരിക്കും, ഈസ്ട്രജൻ ഒക്കെ കുറഞ്ഞിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് കൂട്ടാനുള്ള അല്ലെങ്കിൽ ഹോർമോണൽ ബാലൻസ് ഇറഗുലാരിറ്റീസ് മാറ്റി അതിന്റെ ഒരു നോർമൽസിലേക്ക് കൊണ്ടുവന്ന രീതിയിലേക്കുള്ള ഔഷധങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നമ്മുടെ ഈ ചൂട് കുറയ്ക്കുന്ന, തണുപ്പ് ശരീരത്തിൽ വർദ്ധിക്കുന്ന തരത്തിലുള്ള ഔഷധങ്ങളും കൂടി നമ്മൾ കൊടുക്കേണ്ടതാണ്. ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കേണ്ടത് എരിവ്, പുളി, ഉപ്പ്, മസാല, അതുപോലെ തന്നെ അത്തരം ഫുഡുകൾ, നമ്മൾ എണ്ണ കൂടുതലുള്ള ഫുഡുകൾ, ബേക്കറി ഐറ്റംസ്, മധുരം, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോ പ്രത്യേകിച്ച് ഉപ്പിലിട്ടത്, അച്ചാറും, അതുപോലെ തൈര് പൊതുവെ നല്ല ചൂടുള്ള ഒരു സംഭവമാണ്. അപ്പൊ തൈരൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വെയിൽ ഒരുപാട് കൊള്ളുന്നത്, വെയിൽ കൊള്ളുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെന്തെങ്കിലും ഒരു ക്രമീകരണം വരുത്തുക, ഒന്നില്ലെങ്കിൽ കുട പിടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് നമുക്ക് വെയിലധികം കൊള്ളാതിരിക്കാനായിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. പിന്നെ അതുപോലെ തന്നെ വെന്റിലേഷൻ വളരെ അത്യാവശ്യമാണ്. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ജനലുകളൊക്കെ തുറന്നിട്ട് ഒന്ന് വെന്റിലേഷൻ, കാറ്റ് കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ എപ്പോഴും ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഇപ്പൊ നമുക്കറിയാം കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ ചൂടധികം അനുഭവപ്പെടില്ല. അപ്പൊ അത്തരം ഡ്രസ്സുകൾ നമ്മൾ ധരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഈ പോളിസ്റ്റർ, അതുപോലെ തന്നെ സിൽക്ക് പോലത്തെ വസ്ത്രങ്ങൾ, അതിപ്പോ അണ്ടർ ഗാർമെന്റ്സ് ആണെങ്കിലും നമ്മൾ പുറമേ ഇടുന്ന ഡ്രസ്സുകളാണെങ്കിലും അത്തരം ഡ്രസ്സുകൾ കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് ചൂട് കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ നോൺ വെജിന്റെ ഉപയോഗം, നോൺ വെജ് കഴിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് നോൺ വെജ് കഴിക്കുന്നത്. പക്ഷെ ഈ ഒരു സമയത്ത് നമ്മൾ നോൺ വെജിന്റെ ഉപയോഗം കുറയ്ക്കാം. നമുക്ക് മട്ടൺ കഴിക്കാം, അത്ര ചൂട് അനുഭവപ്പെടാത്ത. പക്ഷെ കോഴി, ബീഫ്, അതുപോലെ കോഴിയുടെ മുട്ടകൾ പൊതുവെ അത് ചൂട് അനുഭവപ്പെടുന്നതാണ്, നമ്മുടെ ശരീരം ചൂട് വർദ്ധിക്കുന്നതാണ്. അപ്പൊ അതൊന്ന് കുറച്ച് അവോയ്ഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ മത്സ്യത്തില് കടൽ മത്സ്യങ്ങൾ, അതായത് നമ്മുടെ ചെമ്മീൻ, കൂന്തള്, കല്ലുമ്മക്കായ, കക്ക, അങ്ങനത്തെ മത്സ്യങ്ങളുണ്ടല്ലോ. കടൽ മത്സ്യങ്ങൾ പൊതുവെ എല്ലാതും നെയ്മീനുകളാണ് എന്താണെങ്കിലും നമ്മൾ പൊതുവെ കടൽ മത്സ്യങ്ങൾ, കാരണം അതിന് ഉപ്പിന്റെ അളവ് വളരെയധികം കൂടുതലാണ്. ഉപ്പ് കൂടുന്നത് നമ്മുടെ ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് അതൊന്ന് കുറച്ച് അവോയ്ഡ് ചെയ്യുക. മറിച്ച് നമുക്ക് കായൽ മത്സ്യങ്ങള്, വളർത്തു മത്സ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാം, അതിന് പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ നെല്ലിക്ക വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിലെ തണുപ്പ് വർദ്ധിപ്പിക്കാനായിട്ട്. അപ്പൊ അത് ഡെയിലി ഓരോന്ന് വീതം നമുക്ക് കഴിക്കുന്നത് ഇത്തരം അവസ്ഥയിൽ സ്ത്രീകൾക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. മലബന്ധത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഡെയിലി ഓരോ നെല്ലിക്ക കഴിക്കുക, ശരീരത്തിലെ തണുപ്പ് വർദ്ധിപ്പിക്കാനും എല്ലാത്തിനും വളരെ ഗുണം ചെയ്യുന്നതാണ് നെല്ലിക്ക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക. അപ്പൊ പ്രമേഹം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ ഫ്രൂട്ട്സുകളും ഉപയോഗിക്കാം. പ്രമേഹം ഉണ്ടെങ്കിൽ അതൊരു കൃത്യമായിട്ട് നിയന്ത്രിച്ച് കഴിക്കേണ്ടതുണ്ട്. അപ്പൊ പ്രമേഹം ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായിട്ട് എല്ലാത്തരം ഫ്രൂട്ട്സുകളും കഴിക്കാം, പഴുപ്പോട് കൂടി തന്നെ കഴിക്കാനായിട്ട് സാധിക്കും. ഞാവൽപ്പഴം കഴിക്കാം, അതുപോലെ തന്നെ എല്ലാത്തരം ഫ്രൂട്ട്സുകൾ നമുക്ക് ഈ വാട്ടർമെലൺ, അതായത് തണ്ണിമത്തൻ, അതുപോലെ മുന്തിരി, ഇതൊക്കെ ശരീരത്തിനെ തണുപ്പ് വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ ചെറുപഴം, ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാം. അതുപോലെ ഗ്രീൻ ടീ നന്നായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇളനീരൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇളനീര്. പിന്നെ അതുപോലെ കുമ്പളങ്ങ, അതുപോലെ തന്നെ വെള്ളരിക്ക, എല്ലാത്തരം പച്ചക്കറികളും ഇലക്കറികൾ, പിന്നെ അതുപോലെ കുക്കുംബർ വളരെ നല്ലതാണ്, ശരീരം തണുപ്പിക്കാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യുക. ഫ്രൂട്ട്സിൽ അവോയ്ഡ് ചെയ്യേണ്ടത് സിട്രസ് ഫ്രൂട്ട്സ് ആണ്. കാരണം അതിൽ പുളിയുണ്ട്. ആ പുളി നമ്മുടെ ശരീരത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞു എരിവ്, പുളി, ഉപ്പ്, മസാല ഇതൊക്കെ കുറയ്ക്കാനായിട്ട്. അപ്പൊ പുളിയുള്ളത് കൊണ്ട് ആ പുളിയുള്ള ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുക. അതായത് ലെമണ്, അതുപോലെ ഓറഞ്ച്, മൂസമ്പി, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് നമുക്ക് മെച്ചം കിട്ടുന്നതാണ്. ഒന്നും ചെയ്യാൻ അരമണിക്കൂർ നടക്കുക, അത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അരമണിക്കൂർ നടത്തം, മെഡിറ്റേഷൻ ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പൊ അത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, അതുപോലെ കഫൈന്റെ ഉപയോഗം, അതായത് ചായ, കാപ്പി, ഇതിന്റെയൊക്കെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കുക. ഇതും ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ അതൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് മാറ്റം നമ്മുടെ ശരീരത്തിലും മനസ്സിലും നമുക്ക് സംഭവിക്കുന്നതായിട്ട് ഈ ഒരു ആർത്തവ വിരാമ സമയത്ത് അല്ലെങ്കിൽ menopause സമയത്ത് തീർച്ചയായിട്ടും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. Thank you so much. അപ്പോൾ നിങ്ങളുടെ വിശദമായിട്ടുള്ള കമന്റ് എന്റെ കമന്റ് സെക്ഷനിലും കൂടി രേഖപ്പെടുത്താം. Thank you so much. Stay happy and stay healthy. Bye.